ഒരു വ്യക്തി നന്നാവുന്നത് അവനൊരു മാന്യനായ മനുഷ്യനായി ജീവിക്കുമ്പോഴും ഒരു ഉത്തമ പൗരനായി മാറുമ്പോഴുമാണ്. മാന്യനായ മനുഷ്യനായി എങ്ങനെ ജീവിക്കാമെന്ന് പലപ്പോഴും നമ്മൾ ചിന്തിച്ചിട്ടുണ്ട്, ഇനിയും ചിന്തിക്കുകയും ചെയ്യും. ഭരണഘടനയെ അടിസ്ഥാനമാക്കിയുള്ള ചിന്തകളുടെ പശ്ചാത്തലത്തിൽ ഇന്ന് ഉത്തമനായ പൗരനെക്കുറിച്ചുള്ള, ഉത്തമ പൗരത്വത്തെക്കുറിച്ചുള്ള ചിന്തയാണ് എൻ്റെ മനസ്സിൽ വന്നത്. ഒരു മനുഷ്യൻ ഉത്തമനായ പൗരനായിട്ട് മാറുന്നത് അവൻ രാജ്യത്തെ ഒരു പൗരനാണ് എന്നുള്ള ചിന്തയോടുകൂടി അവനിലൊരു പൗരബോധം ഉണ്ടാകുമ്പോഴാണ്, സിവിക് സെൻസ്. ആ പൗരബോധം ഉണ്ടാകുമ്പോൾ അവനവൻ്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള ആ അവബോധത്തോടൊപ്പം അവരൻ്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു ആശങ്ക അവനിൽ നിറയും. അവനവൻ്റെ അവകാശങ്ങളെക്കുറിച്ചുള്ള ഒരു കൺസേൺ, ഒരാശങ്ക അവനിൽ നിറയുമ്പോൾ മാത്രമേ ആ അവകാശങ്ങൾക്ക് വേണ്ടി തനിക്ക് തന്നെ ചില നിലപാടുകൾ എടുക്കാനും അവയ്ക്ക് വേണ്ടി നിലകൊള്ളാനും അവന് സാധിക്കുകയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാനും എൻ്റേതും എന്നുള്ള ഒരു അവസ്ഥയിലേക്ക് എൻ്റെ അവകാശങ്ങളും എൻ്റെ സ്വസ്ഥതയും എൻ്റെ ജീവിതവും എന്നുള്ള തലത്തിലേക്ക് മാറും. അതല്ല രാജ്യം നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്. കാരണം ഈ രാജ്യം നമ്മുടേതാണ്, എൻ്റേതല്ല. നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതാണ്, ഞാൻ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്തതല്ല. അപ്പം നമ്മൾ കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്ത നമ്മുടെ രാജ്യമാണെന്നുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തെക്കുറിച്ചുള്ള നമ്മുടെ ചിന്തകളാണ്, നാം എന്നുള്ള ചിന്തകളാണ് നമ്മുടെ മനസ്സിലുണ്ടാവേണ്ടത്. അതുകൊണ്ടാണ് 1977 3/1/77 മുതലാണ് നമ്മുടെ ഈ ഫണ്ടമെന്റൽ ഡ്യൂട്ടീസ്, അടിസ്ഥാന ധർമ്മങ്ങൾ, ഉത്തരവാദിത്തങ്ങൾ എന്നുള്ള ആ ഒരു ചാപ്റ്റർ തന്നെ എഴുതി ചേർത്തത് ഭരണഘടനയിൽ. അതിനകത്ത് ആദ്യത്തെ ഉത്തരവാദിത്തം എന്ന് പറയുന്നത് to abide by the constitution എന്നാണ്. അതിൻ്റെ അർത്ഥം നിയമങ്ങൾ പാലിച്ച് ജീവിക്കുന്നവനാവുക എന്നുള്ളതാണ്. നിയമങ്ങൾ നമ്മുടെ സ്വാതന്ത്ര്യത്തെ തടയുന്നതോ ഹനിക്കുന്നതോ അല്ല, നമ്മുടെ സ്വാതന്ത്ര്യത്തെ റെഗുലേറ്റ് ചെയ്യുന്നതാണ്, അത് നയിക്കുന്നതാണ്. ഹനിക്കുന്നതല്ല, നിയന്ത്രിക്കുന്നതല്ല, നയിക്കുന്നതാണ്. It simply guides us. ഒരു നല്ല പൗരനായിട്ട് ജീവിക്കാൻ തക്കവണ്ണം എല്ലാവർക്കുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടണം എന്നുള്ള ഒരു ഉദ്ദേശത്തോടുകൂടി ആണ് നിയമങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. ആ നിയമങ്ങൾ പാലിക്കുന്നതിലുള്ളൊരു അഭിമാനബോധമാണ് നമ്മെ ഒരു ഉത്തമ പൗരനാക്കി മാറ്റുന്നത്. പക്ഷെ പലപ്പോഴും നമ്മൾ നിയമം ലംഘിച്ചതിലുള്ള ഒരു ഫോൾസ് പ്രസ്റ്റീജ് നമ്മുടെ ഉള്ളിൽ വരാറുണ്ട്. പലപ്പോഴും ഞാൻ ഇത്ര ഇത് വെട്ടിച്ചു, അത് പിന്നെ കടന്നുപോയി, അങ്ങനെ ഓരോന്നും നമ്മൾ ചിന്തിക്കുമ്പോഴെല്ലാം നിയമം ലംഘിച്ചതിൻ്റെ ഒരു ഫോൾസ് ഒരു പ്രൈഡാണ് നമ്മൾ വരുന്നത്. ഒരു വ്യർത്ഥ ഒരു അഭിമാനം, ഒരു ഫോൾസ് തെറ്റായ ഒരു അഭിമാനം നമ്മുടെ മനസ്സിൽ വരും. അത് മനസ്സിൽ നിന്ന് മാറ്റിയിട്ട് നിയമങ്ങൾ എപ്പോഴും നമ്മെ വരിഞ്ഞു മുറുക്കുന്ന കർക്കശങ്ങളായിട്ടുള്ള ഒരു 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 മാസ്റ്ററല്ല, നേരെ മറിച്ച് നമ്മെ നയിക്കുന്ന ഒരു ഗൈഡിങ് ഫോഴ്സാണ് എന്നുള്ള ചിന്തയോടുകൂടി ജീവിക്കാൻ സാധിച്ചാൽ നമുക്ക് നിയമങ്ങൾ എപ്പോഴും പാലിക്കാൻ സാധിക്കും. നിയമം പാലിക്കുന്ന വഴിയായിട്ട് ഞാനൊരു ഉത്തമനായ പൗരനായിട്ട് മാറുന്നു എന്ന് മാത്രമല്ല, അവരനെ കുറിച്ചുള്ള ഒരു ആശങ്കയോടുകൂടി അവർക്കും ഈ രാജ്യത്ത് ജീവിക്കാനുള്ള അവകാശവും അതിനുള്ള അത് ജീവിക്കാനുള്ള ആ ഒരു അന്തരീക്ഷം സൃഷ്ടിക്കാനുള്ള കടമ എന്നുള്ള ബോധവും എന്നിലുണ്ട് എന്നുള്ള ചിന്തയും ഉണർന്നു വരും. ഒരു പ്രധാനപ്പെട്ട ഒരു മൗലിക ഉത്തരവാദിത്തമാണ് to promote harmony and spirit of common brotherhood amongst all the people of India, transcending religious, linguistic, regional or sectional diversities. ഈ നമ്മുടെ ഉള്ളിലുള്ള, നമ്മുടെ ഇടയിലുള്ള ഈ വിഭാഗീയ ചിന്തകൾ, ജാതിയുടെ, മതത്തിൻ്റെ, ഭാഷയുടെ, ദേശത്തിൻ്റെ, അങ്ങനെ പിന്നെ ജെൻഡറിൻ്റെ, അങ്ങനെ മനുഷ്യനും മനുഷ്യനും തമ്മിൽ വിഭാഗീയതകൾ വളർത്തുന്ന തരത്തിലുള്ള ആ ചിന്തകളെല്ലാം നമ്മളിൽ നിന്നും മാറ്റിയിട്ട് അതിനെല്ലാം ഉപരിയായിട്ട് ഒരു കോമൺ ബ്രദർഹുഡ്, ഒരു പൊതു സാഹോദര്യം, വിശ്വസാഹോദര്യം അല്ലെ? വസുധൈവ കുടുംബകം എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം തന്നെ ഏതാണ്? വിശ്വസാഹോദര്യമാണ്. നാം ഒരു വലിയ തറവാട്ടിലെ അംഗങ്ങളാണ്. ആ തറവാട്ടിൽ ലോകമെന്ന തറവാടാണ് എന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ തറവാട്ടിൽപ്പെട്ട നാം എല്ലാവരും സഹോദരി സഹോദരന്മാരാണെന്നുള്ള ചിന്തയോടുകൂടി നമുക്ക് ജീവിക്കാൻ സാധിക്കണം. ജാതിക്കും മതത്തിനും വർഗത്തിനും വർണ്ണത്തിനും ഭാഷയ്ക്കും ദേശത്തിനും ലിംഗത്തിനും അതീതമായിട്ടുള്ളൊരു കോമൺ ബ്രദർഹുഡ്. അപ്പം അത് നമുക്ക് പ്രൊമോട്ട് ചെയ്യാൻ പരിശ്രമിക്കണം. നമ്മളത് നമ്മുടെ ഉള്ളിലുണ്ടായ പോലെ നമ്മൾ പ്രൊമോട്ട് ചെയ്യണമെന്ന് പറഞ്ഞാൽ അത് പ്രോത്സാഹിപ്പിക്കാൻ, അത് പരിരക്ഷിക്കാനും പ്രോത്സാഹിപ്പിക്കാനും നമ്മൾ പരിശ്രമിക്കണം. നമ്മുടെ സമൂഹത്തിൽ ഈ വിഭാഗീയതകൾക്കൊക്കെ അപ്പുറത്തുള്ള ഒരു ഹാർമണി, ഒരു സ്നേഹം, ഒരു ഐക്യം, അതുപോലെ ഒരു പൊതു വിശ്വസാഹോദര്യം വളർത്തുവാനായിട്ട് നമുക്ക് കഴിയണം. അതിനായിട്ട് നമ്മളെടുക്കുന്ന ഏത് കൊച്ചു ശ്രമങ്ങളും നമ്മളെ ഒരു ഉത്തമ പൗരനാണ് എന്നുള്ളതിൻ്റെ അടയാളമായിട്ട് നമുക്ക് കണക്കാക്കാൻ കഴിയും, കാണാൻ കഴിയും. അതുവഴിയായിട്ട് നമ്മൾ ഒരു നല്ല മനുഷ്യനായി മാറുകയും ചെയ്യും, ഉത്തമമായ പൗരനായി തീരുകയും ചെയ്യും. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.